നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറുപ്പക്കാരന് നീതി കിട്ടിയിരിക്കുന്നു. വളരെ വളരെ സന്തോഷമുണ്ട്. കേരളത്തിലെ മലയാളികൾ ഒന്നടങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാരോൺ വധക്കേസിലുള്ള ഗ്രീഷ്മ എന്ന് പറയുന്ന പച്ച അഹങ്കാരിക്ക്, ആ അഹങ്കാരിക്ക് വധശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും നമ്മളെല്ലാം ആഗ്രഹം പോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഗ്രീഷ്മയെ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകാന്ത സെല്ലിൽ നരകിച്ച് നരകിച്ച് മരണത്തെ കാത്തുള്ള ഒരു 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 ഇതുണ്ടായിരുന്നു. അതായത് ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു സെല്ലിൽ. അതുപോലെയുള്ള നരകയാതനയാണ് ഇനി ഗ്രീഷ്മയെ കാത്തിരിക്കുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിൽ കൂട്ടുനിന്ന ആ ഒരു അമ്മാവൻ എന്ന് പറയുന്നവനും ഈ തള്ളയെ വെറുതെ വിട്ടു. തള്ളയും കൂടി വെറുതെ വിടാൻ പാടില്ലായിരുന്നു, തള്ളക്കും കൂടി ഒരു ശിക്ഷ കൊടുക്കണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇവറ്റകളൊക്കെ കൂടിയിട്ട് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ വളരെ ക്രൂരമായ രീതിയിൽ, അതായത് രണ്ടോ മൂന്നോ തവണയായിട്ടാണ് ഈ ഒരു വിഷം കൊടുത്തിരിക്കുന്നത്. അവസാനം കൊടുത്ത വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചവെള്ളം ഇറക്കാൻ കഴിയാതെ ആ ഒരു ഷാരോൺ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ്റെ എല്ലാ അവയവങ്ങളും ഇങ്ങനെ നശിച്ചു കൊണ്ടിരുന്ന, അതായത് നാക്ക് വരെ അടർന്നു വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം ആ ഒരു വിഷത്തിൻ്റെ ശക്തി. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ പിശാചിനോട് ചോദിക്കുന്നുണ്ട്, ഏത് വിഷമാണ് കൊടുത്തത്? അതായത് പ്രതിവിധി പ്രതിവിധിക്ക് വേണ്ടിയിട്ടാണ്, എന്തെങ്കിലും പ്രതിരോധ മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ, അതായത് ഈ യുവതി എന്ന് പറയുന്ന ഈ പിശാചി, ഈ കാമപിശാചി എന്ന് പറയേണ്ടി വരും. ഇനി പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇനി മെയിനായിട്ട് ഇനി കാമം തന്നെയാണ്. ഈ കാമപിശാചി അന്നും മിണ്ടാതിരിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അതായത് പിന്നെ ഈ ഷാരോണിൻ്റെ മരണത്തിന് ശേഷം ഒരു രണ്ടോ മൂന്നോ പിന്നെ വർഷം കഴിഞ്ഞാൽ തനിക്ക് മിലിറ്ററിക്കാരനെയും കിട്ടിയിട്ട് സുഖമായിട്ട് ജീവിക്കാം എന്നായിരുന്നു ഈ ഈ ഒരു പിശാചിൻ്റെയും അതുപോലെ തന്നെ ഇതിൻ്റെ വീട്ടുകാരുടെയും ഒക്കെ എന്ന് പറഞ്ഞ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണല്ലോ ഒരു ചെറുപ്പക്കാരനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മറ്റെന്തൊക്കെ മാർഗങ്ങളുണ്ട്. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാരോൺ എന്ന് പറയുന്ന വ്യക്തിയെ വളരെ മോശക്കാരനാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഷാരോൺ എന്ന് പറയുന്നവൻ സ്ത്രീലമ്പടനാണ്, അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തുന്നവനാണ്, അവനൊരു ക്രിമിനലാണ്, അവനിങ്ങനെ ഫോട്ടോയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ബെഡ്റൂം ദൃശ്യങ്ങൾ വരെ എന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിലുണ്ട്, ഗ്രീഷ്മയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ദൃശ്യം വരെ അവൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഷാരോൺ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ മോശക്കാരനാക്കാൻ വരെ ശ്രമിച്ചു. അപ്പോഴൊക്കെ നമുക്കെല്ലാവർക്കും ഒരു ഒരു ഇതുണ്ടായിരുന്നു, എന്താണെന്ന് വെച്ചാൽ ഇനി എങ്ങാനും തെളിവിൻ്റെ അഭാവത്തിൽ ഇതിനെ വെറുതെ വിടുവോ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജീവപര്യന്തമായി പോകുമോ? എല്ലാവരും ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ വധശിക്ഷ തന്നെയാണ്. ഈ വധശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. ഇപ്പോൾ വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇനി മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കോടതികളെല്ലാം ഉണ്ട്. ഈ പിന്നെ ഗ്രീഷ്മ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹൈക്കോടതിയിലും അതുപോലെ തന്നെ സുപ്രീം കോടതിയിലും ഒക്കെ പോകുമായിരിക്കും. പക്ഷേ അതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഇന്നോ നാളെയോ ഒന്നും നടക്കൂല. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രൊസീജിയറുകളുണ്ട്, അതുപോലെ തന്നെ പണച്ചെലവുകളുണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന അതിൻ്റെ അതും അതിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ എന്ന് പറഞ്ഞ് ഇനി അങ്ങോട്ട് അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അനുഭവിക്കും ഇനി ഈറ്റങ്ങൾ. ഇനി ഈറ്റങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പുഴുത്തിട്ട് ജനങ്ങളുടെ മുന്നിലൂടെയില്ലേ പുഴുത്തിട്ട് നടക്കേണ്ടി വരും പറഞ്ഞ് അമ്മാതിരി അനുഭവമാണ് ഇത് ഇവറ്റകൾക്ക് വരാൻ പോകുന്നത്. അത്രമാത്രം നികൃഷ്ട ജീവികളാണ് ഈ ഒരു പെൺകുട്ടിയും ഇതിൻ്റെ മാതാപിതാക്കളൊന്നും പറയാതെ വയ്യ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണ പിന്നെ അന്ന് അന്വേഷണം നടക്കുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് വേദനകളുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഈ പിന്നെ എന്താ പറയണ്ടേ, ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് പാർക്കിലൊക്കെ പോയിട്ട് വളരെ മോശമായ രീതിയിൽ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് എല്ലാവർക്കും പ്രതിഷേധമുണ്ടായിരുന്നു. ഇതാണോടെ അന്വേഷണം, എന്തോന്നര ഇവന്മാർ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ജനങ്ങൾക്കായാലും ഷാരോണിൻ്റെ വീട്ടുകാർക്കായി കഴിഞ്ഞാലും എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. കാരണം ഇതുപോലെയല്ല ഒന്നിനെ ചോദ്യം ചെയ്യേണ്ടത്. ജയിലിലെത്തിയിട്ടും ജയിലിലെത്തിയിട്ടും ഇതിൻ്റെ അഹങ്കാരം കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ല. ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വരെ ഇതിന് അഹങ്കാരം തന്നെയായിരുന്നു. അതായത് വിചാരണ വിചാരണയൊക്കെ പൂർത്തിയായിട്ട് ശിക്ഷ വിധിക്കും, കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുന്നതിന് മുന്നേ വരെ ഇതിന് ഭയങ്കര അഹങ്കാരം തന്നെയായിരുന്നു. ഇപ്പൊ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയിട്ടും എന്തെങ്കിലും കുറച്ച് തടവോ എന്തെങ്കിലും കിട്ടും, അത് മാത്രമായിരുന്നു ഈ ഇതിന്റെ വിചാരം. പക്ഷെങ്കിൽ എല്ലാ പ്രതീക്ഷകളും അടച്ചുകൊണ്ട് ഇന്ന് ആ വിധി വന്നപ്പോഴെൻ്റെ മക്കളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നര കോടി ജനങ്ങളില്ലേ നമ്മുടെ കേരളത്തിൽ, ഈ മൂന്നര കോടി ജനങ്ങളും, അതായത് ഇതിൻ്റെ കുടുംബക്കാർ ഒഴികെ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്, അത് നടന്നു എന്നുള്ളതാണ്. ഇനി എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയോട് പറയാനുള്ളത്, ഇതുപോലുള്ള ശിക്ഷകൾ, അതായത് ജനങ്ങൾ പേടിക്കുന്ന ശിക്ഷകൾ വിധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഒഴിവാക്കാമെന്നുള്ളതാണ്. അതായത് ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ചില ആൾക്കാരൊക്കെ വീണ്ടും വീണ്ടും ഇപ്പോഴെന്ന് പറഞ്ഞാൽ നല്ലൊരു ആത്മവിശ്വാസമായിരുന്നു. അപ്പോൾ ഈ ഗ്രീഷ്മയുടെ ആത്മവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവപര്യന്തം ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം കഠിന അടവ്, എന്തൊക്കെയായാലും നാൽപ്പത് വയസ്സിനുള്ളിൽ തിരിച്ചു വരാം, ഇനി എന്തായി കഴിഞ്ഞാലും ശരി നമ്മളങ്ങ് ഊരി വരും എന്നുള്ള ഒരു വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസമാണ് അവിടെ പൊളിഞ്ഞു വീണത്. അപ്പം ഇതൊരുപാട് പേർക്ക് ഇനി പാഠമാകട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുടെ വിചാരം പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ തിരിച്ചു വരാം. ഇതിന് മുന്നേ തന്നെ ഒരു പെൺകുട്ടിയെ ഇതുപോലെ ക്രൂരമായി കൊലപ്പെടുത്തിയ കാമുകൻ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ തിരിച്ചു വരുമെന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ കോടതി അത് കേട്ടിട്ടാണോ എന്നറിയില്ല, അവന് നാൽപ്പത്തി ഒമ്പത് വർഷം കഠിനടവാണ് വിധിച്ചത്. അവന് നാൽപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ മാത്രമേ പുറത്തു വരാൻ കഴിയുള്ളൂ എന്നുള്ള തരത്തിൽ. ഇങ്ങനെയായിരിക്കണം. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇത് പേടിച്ചിട്ട് ഇമാതിരി പരിപാടി ചെയ്യാതിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ കുറ്റവാളികൾക്ക് ഇതുപോലെ ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ സ്വർഗമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ നിയമം അങ്ങനെയാണ്. നമ്മുടെ നിയമം എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആണ്. കൃത്യമായിട്ടുള്ള എവിഡൻസും കാര്യങ്ങളും ഒക്കെ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ കോടതി കൃത്യമായിട്ട് അതിന് ശിക്ഷ വിധിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ പിന്നെ പിശാചിന് കിട്ടിയ ഈ ഒരു വലിയ ശിക്ഷ, അതായത് വധശിക്ഷ എന്ന് പറയുന്നത്. അപ്പൊ വധശിക്ഷ വിധിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുഖം കണ്ടപ്പോൾ ആ ഒരു എന്താ വധശിക്ഷയൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ഒരു പുറത്തിറങ്ങുന്ന ഒരു രംഗമുണ്ട്, എല്ലാം നശിച്ച് പണ്ടാരമടങ്ങിയിട്ടുള്ള ഒരു പുറത്തിറങ്ങല്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും അതുപോലെ തന്നെ വീട്ടുകാരും ബന്ധുക്കളും എല്ലാം ഉണ്ടായിരുന്നു അവിടെ.
അതുപോലെ തന്നെ ഷാരോണിൻ്റെ ഉണ്ട് കേട്ടോ. ഷാരോണിൻ്റെ വീട്ടുകാർ വളരെയധികം വിഷമത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെ കാണുമ്പോൾ അവരെയാണ് എനിക്ക് കാണേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ കുടുംബം മുഴുവൻ അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയായിരുന്നു, ഒരു ചെറുപ്പക്കാരനെ ഇല്ലാതാക്കുക. പിന്നീട് പറയുന്നത് കേട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ ഒരു പിന്നെ എന്താ പറയുക അന്ധവിശ്വാസത്തിൻ്റെ ഒരു ഇതും കൂടിയുണ്ട്. അതായത് പിന്നെ ഈ പെൺകുട്ടിക്ക് എന്താ മംഗല്യം ആദ്യം ഒന്ന് കഴിച്ച് ഒഴിഞ്ഞു പോകണം, അതിനുശേഷം മാത്രമേ ഒന്ന് കഴിക്കാൻ പാടുള്ളൂ, അങ്ങനെ എന്തോ ഒരു സംഭവമൊക്കെ പറയുന്നത് കേട്ടിരുന്നു. അത് എത്രത്തോളം ശക്തമാ ശക്തി ഇതുണ്ട് എന്ന് നമുക്കറിയില്ല. പിന്നെ അതൊക്കെ ചിലപ്പോഴുണ്ടാകാം. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ അമ്മാവിനും അച്ഛനും പിന്നെ അമ്മയും ഒക്കെ ഇതിന് കൂട്ടുനിന്നത്. അതുകൊണ്ടാണല്ലോ ഈ അമ്മാവിനെ അല്ലാതെ വെറുതെ നമ്മൾ മൂന്ന് വർഷത്തിന് തടവിന് ശിക്ഷിക്കൂലല്ലോ. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു കാര്യം അവിടെ നടന്നിട്ടുണ്ട്. ഇതിലെന്ന് പറയുന്നത് വളരെയധികം സന്തോഷം നിങ്ങളെ പോലെ തന്നെ ഈ പ്രേക്ഷകരെ പോലെ തന്നെ എനിക്കുമുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മുടെ എന്താണ് എന്താണ് നമ്മൾ ഇന്നലെ പോലെ മൂന്ന് ദിവസമായിട്ട് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നതാണ്. എല്ലാവരും ഇങ്ങനെ എന്താ പറയേണ്ടത്, ആ ഒരു വധശിക്ഷ എന്ന് പറയുന്ന ഒരു കേൾക്കാൻ, അതായത് ഒരാളുടെ ഒരാൾ പിന്നെ ഇനി മരിക്കാൻ പോവാണെന്ന് അറിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഈ പിശാചിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത് അർഹിച്ചതാണ്, അർഹിച്ചതാണ്. ഒരാൾ പോലും പറയില്ല, ഒരാൾ പോലും അതിൻ്റെ ഭാഗത്ത് കൂടിയിട്ട് അതായത് വധശിക്ഷ വേണ്ടായിരുന്നു എന്ന് ഒരാൾ പോലും പറയില്ല. ഏതായാലും ആ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ കേസ് ബാധിച്ചതും പിന്നെ ജഡ്ജിയും ഇതെല്ലാവരും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിന്ന് കാണപ്പെട്ട ദൈവം തന്നെയാണ്. അത്രമാത്രം സന്തോഷമുണ്ട്. ഷാരോണ് എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരന് നീതി കിട്ടിയിരിക്കുന്നു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഇത്. ഇനിയും പല കേസുകളും ഇതുപോലെ തന്നെയുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കൽത്തുറുങ്കിൽ അടച്ചിട്ട് ഇവന്മാരൊന്നും ജീവിതത്തിൽ പിന്നെ വരാൻ കഴിയാത്ത സിറ്റുവേഷൻ ആയിരിക്കണം. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജയിലിലേക്ക് കൊണ്ടുപോകും, ഒറ്റയ്ക്കൊരു റൂമിലായിരിക്കും, ഒറ്റയ്ക്കൊരു ബ്ലോക്കിലായിരിക്കും, ഒരു സെല്ലിൽ. അവിടെ നിന്ന് പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും മറ്റേ പുറത്തിറക്കും എന്നല്ലാതെ എവിടെയും പോകാൻ കഴിയാതെ, അതായത് റിമാൻഡിലൊക്കെ പോയപ്പോഴും നല്ല ജോളിയായിരുന്നു, നല്ല അടിപൊളി സുഖമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ലാവിഷായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ ഒരു ട്രാൻസ്ജെൻഡറുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും അല്ല മക്കളെ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇരുട്ട് റൂമിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഒരാൾക്ക് പോലും ഒരു സഹതാപവും ഇല്ലാത്ത ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് പിന്നെ തീർച്ചയായിട്ടും കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിലെ അടിച്ച് തകർത്തോ അങ്ങോട്ട്. നന്ദി, നമസ്കാരം.